നെന്മാറ ഗ്രാമപഞ്ചായത്ത് പതിനാല്, പതിനഞ്ച്, പതിനാറ് വാർഡുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളി കൺവെൻഷൻ നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
ചാത്തമംഗലം സ്കൂൾ ഗ്രൗണ്ടിൽ ചേർന്ന യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി എൽദോ ഉദ്ഘാടനം ചെയ്തു.
വലിയ ഇടപെടൽ നടത്തുന്ന പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരങ്ങളെ, ഇവിടെ സുനിൽ സൂചിപ്പിച്ചതിനപ്പുറത്തൊന്നും പറയാനായിട്ട് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടിട്ടില്ല. കാലാകാലങ്ങളിൽ വരുന്ന സർക്കാരുകൾ ഉണ്ടാക്കുന്ന നിയമത്തിനനുസരിച്ചാണ് നമ്മുടെ നാട്ടിലെല്ലാം നടപ്പിലാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യമായ ആദ്യത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തുടങ്ങി ഇന്നത്തെ പ്രധാനമന്ത്രി വരെയുള്ള ആളുകൾ പാർലമെന്റിൽ നടപ്പിലാക്കുന്നതാണ്, നിയമങ്ങളായിട്ട് നടപ്പിലാക്കുന്നതാണ് നമ്മുടെ നാട്ടിൽ വരുന്ന എല്ലാ പദ്ധതികളും. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുകൾ അതാത് നാട്ടിൽ നടക്കുന്ന പദ്ധതികൾ. ഇതേപോലെ രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി നാലിൽ യു പി എയുടെ ഗവൺമെന്റ് അധികാരത്തിലേക്ക് വന്നപ്പോൾ രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിലാണ് ഈ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ് നമ്മുടെ ഈ പദ്ധതി ഇന്ത്യയുടെ പാർലമെന്റിൽ അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അവതരിപ്പിക്കുന്നത്. നമുക്ക് ഈ പണി ലഭിച്ചു തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മുതലാണ്, രണ്ടായിരത്തി ആറ് ഫെബ്രുവരി മുതലാണ്. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനിടയിൽ പല നിയമനിർമ്മാണങ്ങളും അതിന്റെ പുറത്ത് അമെൻമെന്റുകൾ, ഭേദഗതികൾ വന്നിട്ടുണ്ട്. ഇപ്പോഴും കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഒരു ഭേദഗതി കൊണ്ടുവന്നതിന്റെ കാര്യമാണ് ഇവിടെ സുനിൽ സൂചിപ്പിച്ചത്. നൂറ് ശതമാനം കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിരുന്നതിനെ നാൽപ്പത് ശതമാനം സംസ്ഥാനത്തിന്റെ വിഹിതമാക്കി മാറ്റുക. പച്ചയ്ക്ക് പറഞ്ഞാൽ ഈ ഈ പദ്ധതിയെ കൊല്ലുന്ന തീരുമാനമാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിലെടുത്തത്. Thank you.
Nenmara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സി സുനിൽ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭിത ജയൻ, വാർഡ് മെമ്പർമാരായ സഹീറ മോൾ, ഗോകുൽ, സംഗീത, നിഷ ഷിബു, സൗമ്യ, രമാദേവി, പി സി രാജൻ എന്നിവർ പ്രസംഗിച്ചു. എം ആർ നാരായണൻ പദ്ധതി വിശദീകരണം നടത്തി. U T V news, Palakkad.